പിന്നെ മണിച്ചേട്ടാ, പ്രത്യേകിച്ച് ഈ ഒരുപാട് ഈ പ്രണയത്തെക്കുറിച്ചൊക്കെ മണിച്ചേട്ടൻ തന്നെ ഒരു എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ
അപ്പോൾ ഈ പ്രണയിക്കുന്നവർക്കായിട്ട് പ്രത്യേകിച്ച് മണിച്ചേട്ടൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് സിനിമ കല്യാണങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ട്. അത് പറയാൻ കാര്യം ഒരുപാട് തട്ടിക്കൊണ്ടുപോകലും അങ്ങനെ,
ഉവ്വ. അയ്യോ, ഞാനാകെ ഒരാ- ഒരാളെ തട്ടിക്കൊണ്ടാൻ പോയിട്ടുള്ളൂ.
പക്ഷെ വാർത്തയിലങ്ങനെയല്ലേ പറയുന്നത്.
അത് ഞാൻ കുറേ എണ്ണത്തിന് കൊണ്ട്.
അത് എങ്ങനെയാണ് മനുഷ്യർ മനുഷ്യരുടെ ആ ബന്ധങ്ങളിലൊരു
അത് എനിക്ക് തോന്നുന്നു ആ ഇപ്പൊ പ്രചോദ് പറഞ്ഞത് ദിലീപിന്റെ കല്യാണത്തിനെ പറ്റിയിട്ടാണ്, മഞ്ജുവിൻ്റെ അല്ലേ?
ആ ആ അതെ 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 അതെ
അതിൽ എനിക്കൊരു പങ്കുണ്ട് കേട്ടോ.
ആ
അതിനകത്ത് ആ കൂട്ടത്തിൽ ലാൽ ജോസേട്ടൻ, പിന്നെ ബിജു മേനോൻ, ഞാൻ, പിന്നെ ആലുവയിൽ ദിലീപിൻ്റെ കൂടെ ഉള്ള രണ്ട്, ഒരു അഡ്വക്കേറ്റ്, ഒരു ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ഞാനിവിടെ ഇതേമാതിരി ഒരു ദിവസം സൗത്ത് ജംഗ്ഷൻ കൂടെ നടന്നിങ്ങനെ പോകുമ്പോൾ ദിലീപ് അന്ന് ചാലക്കുടി സൗത്തിൽ ലോയി സാറിൻ്റെ ഒരു ലോയി സാറിന് സ്വീകരണം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ മറ്റേ കൗണ്ടർ, ഈ ടിക്കറ്റ് കൊടുക്കണതിൻ്റെ കൗണ്ടർ അല്ല, ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ദിലീപ് വന്നായിരുന്നു.
ഉം, ആ ആ
അപ്പോൾ ദിലീപ് എന്നോട് പറയണ, ഞാൻ ചോദിച്ചു നീ എന്താ ഇവിടെ?
ആ
അല്ലടാ ഞാനിങ്ങനെ ഒരു ഇതിന് വേണ്ടി വന്നത്, അതുകൂടാതെ എനിക്ക് വേറൊരു പരിപാടി കൂടി ഉണ്ട്.
ആ
അതെന്താ വേറെ പരിപാടി? ഞാനിങ്ങനെ ഒരു സംഭവം ഉണ്ടാ, ഞാൻ എന്താ ചെയ്യണ്ട? ആ നമുക്കെന്നാ ശരിയാവാ, കുഴപ്പമില്ലല്ലോ.
ആ
അങ്ങനെ ഞാൻ എൻ്റെ കാറിൻ്റെ ഉള്ളിലേക്ക് ഒരു സാധനം എടുത്തിട്ടിട്ട് ഞാനിവിടുന്ന് തൃശ്ശൂർ പോയി.
ആ ആ ആ
തൃശ്ശൂർ പോയപ്പോൾ എനിക്കന്ന് എൻ്റെ കയ്യിൽ മൊബൈൽ ഫോണൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
ആ ആ
സംഭവം സിനിമാ നടനാണെങ്കിലും മൊബൈൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല.
അന്ന് മൊബൈൽ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ദിലീപിൻ്റെ കൂടെ പോയിട്ട് നേരെ ബിജു മേനോൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഇതിലുള്ളൊരു ഹോട്ടലിൽ ഞങ്ങൾ താമസിക്കുക.
ആ
അപ്പോൾ താമസിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എടാ നിങ്ങളിവിടെ ഇരിക്കുക, രാത്രി പന്ത്രണ്ട് മണിയായി, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് ഫോൺ ചെയ്യട്ടെന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ ഞാൻ വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ വന്നപ്പോൾ ഈ ഇവരെല്ലാവരും കൂടി എന്നെ അവിടെ കളിയാക്കി.
ആ
എടാ നീ പോയി നോക്കടാ അവനെ, അവൻ ചിലപ്പോൾ വല്ല ബൂത്തിൽ നിന്നിട്ട് നാടൻ പാട്ട് പാടിയിട്ട് ആൾക്കാരെ ആൾക്കാരെ കൂട്ടം കൂട്ടിയിട്ട് നാടൻ പാട്ട് പാടിയൊക്കെ ഉണ്ടാവും, നമുക്ക് സമയമായി എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെയാണ് അവിടെ നിന്ന് പോണതും മഞ്ജുവിനെ കൊണ്ടുവരുന്നതും വിവാഹം ചെയ്തു കൊടുക്കണതും.
ഉം, ഉം, ആ ആ
എനിക്കന്ന് മഞ്ജുവിൻ്റെ അച്ഛൻ്റെ നിന്ന് കിട്ടിയൊരു തെറി നല്ലൊരു വളരെ രസകരമായ ആസ്വദിച്ച മനോഹരമായിട്ടുള്ള മലയാള സിനിമയിലെ ഒരു നല്ലൊരു തെറി ഞാൻ കേട്ടു. ഞാനൊന്നും ഒന്നും ചെയ്തില്ല. ഈ പുള്ളി എന്നെ ചീത്ത വിളിച്ചപ്പോൾ ഞാൻ ആകെ ഇത് ഇത്ര റിയാക്ഷൻ ആയിരുന്നു.
ആ.
പുള്ളി പുള്ളിക്ക് തന്നെ തോന്നി, ഐ അതിലെന്തോ ആ ചിരിയിലെന്തോ ഒരു എല്ലാം കൂടി തിരിച്ചു പറഞ്ഞതാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
തിരിച്ചു ആ
ആള് ചോദിച്ചതും ശരി തന്നെയാണ്.
ആ
നിന്റെ പെങ്ങൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നെന്നുണ്ടെങ്കിൽ നീ എന്താ ചെയ്യാന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ ഉള്ള പെങ്ങന്മാരുടെ കല്യാണമൊക്കെ കഴിഞ്ഞു പോയി, ഞാൻ എന്ത് ചെയ്യാം, അല്ലാണ്ടൊന്നും പറയാനും പറ്റില്ലല്ലോ.
അയ്യോ.
ഒരു അച്ഛൻ്റെ വിഷമമാണ് പറഞ്ഞത്.
ആ ആ.